വയോമിങ് സംസ്ഥാനത്തിലേക്ക് കടന്നതോട് കൂടിയിട്ട് കാണുന്നതാണ് ഈ പ്രത്യേക ടൈപ്പ് വേലികൾ. ഈ ഫാമിൽ എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെയും. ഇന്ന് കാണാൻ പോകുന്ന പ്രധാന സ്ഥലമാണ് ഈ കാണുന്ന ഡെവിൾസ് ടവർ. മൊത്തത്തിലൊരു മൂടലുള്ളതുകൊണ്ടും മഴ കിട്ടിയിരുന്നതുകൊണ്ടും ആദ്യം കണ്ടപ്പോൾ തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിർത്തി. ഇന്ത്യയിൽ ഇങ്ങനെ മല കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് കുറേ ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു അമ്പലം അല്ലെങ്കിൽ പള്ളി തന്നെ മേളിലുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇതിനെ ചുറ്റിപ്പറ്റി വ്യത്യസ്തമായിട്ടുള്ള ഐതിഹ്യങ്ങളുണ്ട്. ഇതിൻ്റെ ചരിത്രം ഭൂമിശാസ്ത്രം കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നേരെ വിക്കിപീഡിയ പേജ് നോക്കാം. ഞാൻ പറഞ്ഞുകൂടെ കൊളാക്കുന്നില്ല. നമ്മുടെ പ്രധാന ഉദ്ദേശം റോഡ് ട്രിപ്പ് ആണല്ലോ. ഉള്ളിലോട്ട് കയറിയാൽ സമയം പോവും, അതുപോലെ ടിക്കറ്റ് എടുക്കണം. അതുകൊണ്ട് പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, നേരെ വിട്ടു പോവുക, അതായിരുന്നു ആദ്യത്തെ തീരുമാനം. അങ്ങനെ തന്നെയാണ് സിയാറ്റിൽ പോയപ്പോൾ സ്പേസ് നീഡിൽ കണ്ടപ്പോൾ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു ചാഞ്ചാട്ടം. ഇനി ഇത് കാണാൻ വേണ്ടി ഇവിടേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ തീരുമാനം മാറ്റി അകത്തോട്ട് കയറാനായി. ഇതാണ് അങ്ങോട്ട് പോണ ജംഗ്ഷൻ. ഇവിടെ ഒന്ന് രണ്ട് കടകളും റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. താമസിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനടുത്ത് തന്നെ ലോഡ്ജുകളും അതേപോലെ ക്യാമ്പ് സൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇരുപത്തഞ്ച് ഡോളറാണ് ഒരു കാറിനാട്ടോ, അല്ലാതെ തല എണ്ണിട്ടല്ല. ഈ സ്ഥലം ക്ലീൻ ചെയ്യാനും ബാക്കി സൗകര്യങ്ങൾക്കും പൈസ വേണം. ഫ്രീ ആയിട്ട് വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇരുപത്തഞ്ച് ഡോളർ കുറച്ച് കൂടുതലല്ലേ. പത്തൊക്കെ ആണെങ്കിലും ഓക്കെ. ഇന്ന് മഴയും മഞ്ഞും കാരണം എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരിക്കുന്നവന്റെ വായിലൊന്നും കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചൊന്നും മിണ്ടിയില്ല. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ഇനിയും കാറിൽ മല കയറി പോകണം. ഈ നോക്കത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന ഭൂമിയിൽ കുത്തനെ ഒരു ടവർ കാണുമ്പോൾ നമുക്കൊരു മോഹം തോന്നും അതിലോട്ട് കയറാനായിട്ട്. അതിലോട്ട് കയറാനൊക്കെ പറ്റും, പക്ഷെ നമ്മുടെ സാധാരണ ഹൈക്കിംഗ് സെറ്റപ്പ് വെച്ച് ചെയ്യാൻ പറ്റില്ല. അതിലോട്ട് കയറണമെങ്കിൽ ടെക്നിക്കൽ ഹൈക്ക് എന്ന് പറയും. ഈ പാറമേ കയറാനുള്ള ടൂൾസ് കൊണ്ടുപോകണം. ഇനി വോയിസ് ഓവർ അല്ലാതെ അവിടുന്ന് എന്താ റെക്കോർഡ് ചെയ്ത് നോക്കാം. ഇതാണ് ഡെവിൾസ് ടവർ. നമ്മൾ വന്നപ്പോഴേ നല്ല മഞ്ഞാണ്. മഞ്ഞ് പെയ്യുന്ന സ്ഥലത്താണ് ഇവിടെ എത്തിപ്പെടുന്നത്. ഒന്നും കാണാനില്ല, ഫോഗ്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് ഡെവിൾസ് ടവർ. ഇവിടെ വന്ന് മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ഇവിടെ ബൈനോക്കുലർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല, മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ഡെവിൾസ് ടവർ.